Sabarimala സ്വർണക്കൊള്ള അന്വേഷണത്തിൽ വൻ ട്വിസ്റ്റ്. ഡിണ്ടിഗലിലെത്തി ചോദ്യം ചെയ്തത് വ്യവസായി ഡി മണിയെ തന്നെയെന്ന് SIT സ്ഥിരീകരിച്ചു. അടുത്ത മാസം Thiruvananthapuram ത്ത് ചോദ്യം ചെയ്യലിന് ഹാജരാകാനും ഇയാൾക്ക് പ്രത്യേക അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്നാൽ താൻ ഡി മണിയല്ല, MS മണിയാണെന്നാണ് വ്യവസായിയുടെ വാദം.
അടിമുടി ദുരൂഹമായി തുടരുകയാണ് ശബരിമല സ്വർണക്കൊള്ള കേസ്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് ശബരിമല വിഷയത്തിൽ അന്താരാഷ്ട്ര പുരാവസ്തു ഇടപാട് സംഘത്തിന് ബന്ധമുണ്ടെന്ന് വെളിപ്പെടുത്തിയത്. പിന്നാലെ ചെന്നിത്തലയുടെയും വിദേശ വ്യവസായിയുടെയും മൊഴിയെടുത്തു. ഈ മൊഴികളിലാണ് D Mani എന്ന തമിഴ്നാട് സ്വദേശി ബാലമുരുകന്റെ പേര് പുറത്തുവന്നത്. D Mani എന്ന ഇടപാടുകാരനെ അന്വേഷിച്ച് SIT എത്തിയത് Dindigul സ്വദേശിയുടെ അടുത്ത്. ആദ്യകാലത്ത് ഓട്ടോ മണി, പിന്നെ ഫിനാൻസ് മണി, പിന്നെ ഡയമണ്ട് മണി, ചിലർക്കിടയിൽ ദാവൂദ് മണി, ഇങ്ങനെ പല പേരുകളിൽ പലയിടങ്ങളിൽ ഇടപാട് നടത്തുന്നയാളാണ് വ്യവസായിയായ മണി. മണിയുടെ ഡിണ്ടിഗലിലെ വീട്ടിലും ഓഫീസിലും അന്വേഷണ സംഘം പരിശോധന നടത്തി. മാത്രമല്ല, ശ്രീകൃഷ്ണൻ എന്ന ഇടപാടുകാരന്റെ വിരുദനഗറിലെ വീട്ടിലും പരിശോധന നടത്തിയിരുന്നു. എന്നാൽ താൻ D Mani അല്ലെന്നാണ് MS മണി എന്ന് സ്വയം പരിചയപ്പെടുത്തി വ്യവസായി പറയുന്നത്.
உங்கள் பேர் என்ன கேட்டாங்க ஃபஸ்ட்டு. அதுக்கப்புறம் என்ன business பண்ணுறாங்க கேட்டாங்க, ஐடி கேட்டாங்க. ஒன்று ஒன்றா அது இன்கம் டேக்ஸ் மாதிரியே எல்லாம் கேட்டாங்க. அவங்க எதுக்கு வந்தாங்க இன்னும் புரியவே இல்லை. டி மணின்னு கேட்டாங்க. இல்லைங்க, நான் MS Mani, என் ஃபுல் நேம் சுப்பிரமணியன் சொன்னேன். இல்லை நாங்கள் பேச அப்புறம் யாரும் தெரிஞ்சுட்டு அவங்க நார்மலாக வந்துட்டாங்க, ஒன்றும் இது இல்லை.
ചോദ്യം ചെയ്തത് ഡി മണിയെ തന്നെയെന്നും ജനുവരി ആദ്യവാരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയെന്നുമാണ് SITയുടെ നിലപാട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലടക്കം കവർച്ച നടത്താൻ സംഘം പദ്ധതിയിട്ടിരുന്നെന്ന സൂചനയും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. News Malayalam, Thiruvananthapuram.
Sabarimala സ്വർണക്കൊള്ള കേസ് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മുഖ്യമന്ത്രി സംസാരിച്ചിട്ടില്ല എന്ന് വ്യക്തമാകുന്ന ദൃശ്യം പുറത്ത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മുഖ്യമന്ത്രി കടന്നുപോകുമ്പോൾ എടുത്ത ചിത്രമാണ് പോറ്റിയുമായി സംസാരിക്കുന്നത് എന്ന പേരിൽ പ്രചരിക്കുന്നത്. പരിപാടിയുടെ സ്പോൺസർമാർക്കൊപ്പമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പങ്കെടുത്തതെന്നും വ്യക്തമായി.
ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് മുഖ്യമന്ത്രി പുഞ്ചിരിയോടെ സൗഹൃദം പങ്കിടുന്നുവെന്ന് തോന്നിക്കുന്ന ചിത്രമാണ് കുറച്ചു ദിവസമായി കേരളത്തിലെ പ്രധാന ചർച്ച. കോൺഗ്രസ് നേതാക്കൾ അത് ഏറ്റുപിടിക്കുകയും വ്യാജ ചിത്രം പ്രചരിപ്പിച്ചതിന് പോലീസ് കേസെടുക്കുകയും ചെയ്തതിൽ വരെ കാര്യങ്ങളെത്തി. എന്നാൽ പരിപാടിയുടെ പൂർണ്ണ ദൃശ്യം പുറത്തുവരുമ്പോൾ പ്രചാരണങ്ങൾ വ്യാജമെന്ന് തെളിയുകയാണ്. ഓഗസ്റ്റ് 20-ന് സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിൽ സംഘടിപ്പിച്ച പരിപാടിയാണ് വിവാദത്തിന് അടിസ്ഥാനം. ബംഗളൂരു ആസ്ഥാനമായ ഭീമ ഗോൾഡ് പ്രൈവറ്റ് ലിമിറ്റഡ് ശബരിമലയിൽ പോലീസിന് ഉപയോഗിക്കാൻ ആംബുലൻസ് കൈമാറുന്നതാണ് ചടങ്ങ്. താക്കോൽദാനം നടത്തി മുഖ്യമന്ത്രി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം വണ്ടിയിൽ കയറാൻ തുടങ്ങുന്നു. സ്പോൺസർമാരുടെ ഭാഗമായി പരിപാടിക്കെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയെ വണങ്ങുന്നു. തിരിച്ചു തൊഴുത ശേഷം മുഖ്യമന്ത്രി കടന്നുപോകുന്നു. മുഖ്യമന്ത്രി പോറ്റിയോട് സംസാരിക്കുകയോ കുശലം പറയുകയോ ചെയ്തിട്ടില്ലെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തം. മുന്നിൽ നിന്ന് മാറാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് എടുത്ത ചിത്രമാണ് ദുരുദ്ദേശത്തോടെ പ്രചരിപ്പിക്കപ്പെട്ടത്. പോലീസ് സംഘടിപ്പിച്ച താക്കോൽദാന ചടങ്ങിന്റെ നോട്ടീസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരില്ല.
മുഖ്യമന്ത്രിക്ക് പുറമെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് DGP Ravada ചന്ദ്രശേഖറും മന്ത്രി VN വാസവനും ഭീമ ഗോൾഡ് ഡയറക്ടറും മട്ടന്നൂർ ശങ്കരൻകുട്ടിയുമാണെന്നും നോട്ടീസിൽ നിന്ന് വ്യക്തമായി. News Malayalam, Thiruvananthapuram.